പരിക്കളം ശാരദാവിലാസം AUP സ്കൂളിൽ പ്രവേശനോത്സവം പ്രശസ്ത നാടൻപാട്ട് കലാകാരി അനുശ്രീ പുന്നാട് ഉദ്ഘാടനം ചെയ്തു. ഉത്സവാന്തരീക്ഷത്തിലേക്ക് കടന്നുവന്ന കുരുന്നുമക്കൾക്ക് നിറഞ്ഞ ചിരി. പരിക്കളം ശാരദാവിലാസം AUP സ്കൂളിൽ പ്രവേശനോത്സവം പ്രശസ്ത നാടൻപാട്ട് കലാകാരി അനുശ്രീ പുന്നാട് ഉദ്ഘാടനം ചെയ്തു.
മഴ പെയ്യുമ്പോൾ നമുക്ക് പുട്ടിലെ ചൂടാലോ, ഇടിവെട്ടുമ്പോൾ നമുക്ക് പന്തേ പോകാലോ. താനാതിന്ത താനാതിന്തിന്ന താനാനാനോ, താനാതിന്ത താനാതിന്തിന്ന താനാനാനോ. മലവെള്ളം വന്നാൽ നമ്മുടെ കുഞ്ഞുങ്ങളെങ്ങനാടി, ചെറുവെള്ളം വന്നാൽ നമ്മുടെ കുഞ്ഞുങ്ങളെങ്ങനാടി. ഒരുമിച്ച് എല്ലാരും രാരിക്കും രാരാരോ രേരിക്കും രേരേരോ.
പ്രധാനാധ്യാപകൻ സുരേഷ് കുമാർ കെ കെ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ സ്കൂൾ മാനേജർ അഡ്വക്കേറ്റ് കെ ജി ദിലീപ് അധ്യക്ഷനായി. ഭരണസമിതി പ്രസിഡന്റ് ഉഷാദ് പി വി, ഭരണസമിതി അംഗങ്ങളായ കോമള ലക്ഷ്മണൻ, സണ്ണി പി സി, വാർഡംഗം രാമകൃഷ്ണൻ കോയാടൻ, ഏഴൂർ ward member Shaima Shaju, senior assistant Vidyarani M S, PTA president C K Shaji, mother PTA vice president Khadeeja, SRG convener Shibu K S, staff secretary Swapna M K എന്നിവർ സംസാരിച്ചു. പരിപാടിയോടനുബന്ധിച്ച് LSS വിജയികളെ അനുമോദിച്ചു. അക്ഷരദീപം തെളിയിച്ചും മധുരം നുകർന്നും ആദ്യ ദിനത്തിന്റെ ആശങ്കകളേതുമില്ലാതെ കുരുന്നുകളും രക്ഷിതാക്കളും ആടിയും പാടിയും പ്രവേശനോത്സവത്തിൽ പങ്കാളികളായി. കൊട്ടാരക്കര താമരക്കുടി SVHSSലെ വിദ്യാർത്ഥിനിയായ ഭദ്രാഹരി എഴുതി ശാരദാവിലാസത്തിലെ കുരുന്നുകൾ അവതരിപ്പിച്ച സംഗീതശില്പം ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. പ്രവേശനോത്സവ ചരിത്രത്തിൽ ആദ്യമായി ഒരു വിദ്യാർത്ഥിനിയുടെ കവിത പ്രവേശനോത്സവ ഗാനമാകുന്നു എന്ന പ്രത്യേകതയും ഇത്തവണയുണ്ട്.
ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയുടെയും ഭാഗമായി കേരളത്തിലെ പൊതുവിദ്യാലയങ്ങൾ മികവിന്റെ കേന്ദ്രങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ രക്ഷിതാക്കൾ സാമ്പത്തിക നില നോക്കാതെ തന്നെ എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും തങ്ങളുടെ കുട്ടികളെ ധൈര്യപൂർവം പൊതുവിദ്യാലയത്തിലേക്ക് അയക്കുന്നു എന്നുള്ളതാണ് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിലുണ്ടായ മാറ്റം. നമ്മുടെ രക്ഷിതാക്കൾ സ്വപ്നം കാണുന്നത് പോലെ നമ്മുടെ കുട്ടികളെ വളർത്തിയെടുക്കാൻ, ഈ സമൂഹത്തിലെ ഒരു മികച്ച പൗരന്മാരാക്കി മാറ്റാൻ കഴിയുന്ന കേന്ദ്രങ്ങളായി നമ്മുടെ വിദ്യാഭ്യാസ മേഖല, പൊതുവിദ്യാഭ്യാസ മേഖല മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ വഴി പിന്തുടർന്നുകൊണ്ടാണ് പരിക്കളം ശാരദാവിലാസം AUP സ്കൂളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ പ്രദേശത്തെ മറ്റ് സ്കൂളുകളിൽ നിന്ന് വിഭിന്നമായി ഈ സ്കൂളിനുള്ള പ്രത്യേകത, ഇത് ഈ പ്രദേശത്തുള്ള ജനങ്ങളുടെ സ്കൂളാണ്. ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഭരണസമിതിയാണ് ഈ സ്കൂളിന്റെ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റിടങ്ങളിൽ കാണാത്ത നിലയിൽ ഈ സ്കൂളിലെ സന്തോഷകരമായ എല്ലാ പ്രവർത്തനങ്ങളിലും ഈ സ്കൂളിന്റെ മുന്നേറ്റത്തിലും ഈ നാട്ടിലെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളുടെയും പിന്തുണയും പങ്കാളിത്തവും നമുക്കിവിടെ കാണാൻ കഴിയും.
സമത്വമുണരും സ്വതന്ത്ര ഭൂവിൻ ചരിത്രമെഴുതിയ താളുകളിൽ, ശാസ്ത്രമൊരുക്കും നവലോകത്തിൻ ചാരിക പാടിയ കവിതകളിൽ, സമത്വമുണരും സ്വതന്ത്ര ഭൂവിൻ ചരിത്രമെഴുതിയ താളുകളിൽ, ശാസ്ത്രമൊരുക്കും നവലോകത്തിൻ ചാരിക പാടിയ കവിതകളിൽ നമുക്കുമറി.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യർ.
മാഷ്.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.